കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഭൂമികളിലെ രക്തം സാക്ഷി, ചരിഞ്ഞൊരു വീരുകള്
ഓരോ തവണയും ആലപ്പുഴയിൽ നിന്ന് VS തിരുവനന്തപുരത്തേക്കും തിരിച്ചും യാത്ര ചെയ്തത് ഈ വഴികളിലൂടെയാണ്. അന്ന് തന്നിൽ വിശ്വാസമർപ്പിച്ചവരുടെ നൂറ് നൂറ് പ്രശ്നങ്ങളായിരുന്നു VSന്റെ മനസ്സ് നിറയെ. ഇന്നിതാ VS അനന്തപുരിയിൽ നിന്ന് എന്നേക്കുമായി യാത്ര പറയുകയാണ്. ശാന്തനായി, നിശബ്ദനായി. ഒരു തലമുറയെ വിപ്ലവത്തിന്റെ ഉറച്ച ശബ്ദത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആനയിച്ചയാൾ, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിച്ച നേതാവ് അവസാനമായെത്തുമ്പോൾ വഴിത്താര നീളെ കണ്ണേ കരളേ വിളികളാണ്. 5 തലമുറ നിരന്നു നിന്നാണ് ഒരു നൂറ്റാണ്ട് പിന്നിട്ട മനുഷ്യനെ യാത്രയാക്കുന്നത്. VS അരികിലെത്തുമ്പോഴേക്കും മനസ്സുലഞ്ഞ് കണ്ഠമിടറി ഉറച്ച ശബ്ദത്തിൽ അവർ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു. സമയനിഷ്ഠ പാലിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു VSന്. പൊതുപരിപാടികളിൽ അതിൽ കണിശത കാട്ടിയ നേതാവ് കൂടിയാണ് VS. രാത്രി 10 മണിയോടെ ജന്മനാട്ടിലെത്തുമെന്നായിരുന്നു അറിയിപ്പ്. പക്ഷേ ജനനേതാവിന്റെ അവസാന യാത്രയിൽ ആദ്യ 7 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കേവലം 25 കിലോമീറ്റർ പോലും താണ്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയൊരു മടക്കമില്ലാതെ VS കടന്നുപോകുമ്പോൾ ഒരു നോക്ക് കാണാതെ വിടുന്നതെങ്ങനെ? ക്ഷമിക്കണം VS, അങ്ങയുടെ യാത്രകളിലെ കൃത്യനിഷ്ഠ പാലിക്കാൻ ഞങ്ങൾക്കാകുന്നില്ല. ഈ രാവ് പുലരുവോളം കാത്തുനിന്നാലും ആലപ്പുഴയിലെ മണ്ണ് തൊടാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയാകും. ഒരു നൂറ്റാണ്ടിന്റെ അനുഭവ സമ്പത്ത് അടുത്തുനിന്ന് കാണാനുള്ള അവസാന അവസരമാണിത്. അത് ജീവിതാഭിലാഷമായി കാണുന്നവരാണ് ഈ വീഥിക്കിരുവശവും. പുന്നപ്രയുടെ സമരനായക, ഈ യാത്ര നൂറ്റാണ്ടിന്റെ സമരപഥം താണ്ടിയാണെന്ന ഓർമ്മ മാത്രം മതി ഞങ്ങൾക്ക്. Lal salam സഖാവി. News desk reporter.